നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
കാലഘട്ടത്തിലെ മാറ്റത്തിൽ തൊഴിൽ നഷ്ടപ്പെടുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് STU സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള. സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന യൂണിറ്റ് റൈഡ് ചെമ്മാട് CH സൗധത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് തൊഴിൽ രംഗത്ത് വരുന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തൊഴിലാളികൾ തയ്യാറാണ്. എന്നാൽ ആ മാറ്റം പറഞ്ഞ് തൊഴിൽ ഇല്ലാതാക്കുന്നതിനോട് യോജിക്കാൻ കഴിയില്ലെന്ന് റഹ്മത്തുള്ള പറഞ്ഞു.
അപ്പൊ യന്ത്ര മനുഷ്യന്മാരല്ല നല്ലത്, നല്ലതാണ് ഒരർത്ഥത്തിൽ. പക്ഷെ നമ്മൾ എവിടെ പോകും? നമുക്കെവിടെ തൊഴിൽ കിട്ടും? അതിന് ഉത്തരം തരുന്നില്ല. ഇത് തൊഴിൽ മേഖല ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ മാറ്റങ്ങളാണ്. ഇടയ്ക്ക് വായിച്ചു, പിന്നെ ഈ ചൈനയിൽ വലിയ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണല്ലോ, തൊഴിലാളി വർഗത്തിന്റെ നാടല്ലേ. ആ ചൈനയിലെ ഒരു ആശുപത്രിയിൽ ഒരു ഡോക്ടർ പോലും ഇല്ല. എന്നാൽ നൂറുകണക്കിന് സർജറി ഒരു ദിവസം നടക്കുക. ആരാ ചെയ്യുന്നത്? ആരാണ്? യന്ത്രമനുഷ്യനാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ ഡോക്ടർമാർ മനുഷ്യന്റെ ആവശ്യമില്ല. നിർമ്മിത ബുദ്ധി എന്നതിന് നമ്മൾ പേര് പറയാം. നമുക്കൊരു ബുദ്ധിയുണ്ട്, അത് പടച്ച തമ്പുരാൻ ജനിച്ചപ്പോൾ തന്ന ബുദ്ധിയാണ്. ആ ബുദ്ധി കൊണ്ട് നമ്മൾ മറ്റൊരാൾക്ക് ബുദ്ധി ഉണ്ടാക്കി കൊടുക്കുക, അതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ബുദ്ധി. ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊടുക്കുന്ന ഈ യന്ത്രമനുഷ്യന്മാർക്ക് ഇപ്പോ നമ്മളെക്കാൾ ബുദ്ധി ഉണ്ടെന്നാ പറയുന്നത്. എന്താവും ലോകത്തിന്റെ പോക്കെന്താവും? ആ ലോകത്താണ് നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ ക്ഷേമനിധി തീർത്ത് പിന്നെ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തി പോകുന്നത്. ഞാൻ ഒരൊറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ആമുഖമായി നമ്മൾ പറയേണ്ടത് നമ്മൾ അപ്ഡേറ്റ് ആണ്. ഒരു പുതിയ കാലത്തെ തൊഴിലാളിയും തൊഴിലാളി നേതാക്കന്മാരുമായി നമുക്ക് മാറാൻ സാധിക്കണം. നമ്മുടെ രാജ്യത്തും ലോകത്തും നടക്കുന്ന ഏത് ചലനങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മളിപ്പോ 67 കൊല്ലമായി. ഈ 67 കൊല്ലത്തെ ചരിത്രം പാരമ്പര്യം പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് കാര്യം നടക്കൂല. നമ്മളാൾക്കാരങ്ങനെ, ഞാനൊക്കെ പല സ്ഥലത്തും ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ പറഞ്ഞാൽ അവര് ഞാൻ 40 കൊല്ലം മുമ്പുള്ള ചരിത്രം പറയും. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് എന്താ കാര്യം? 40 കൊല്ലം മുമ്പ് ഒരുപാട് ത്യാഗം സഹിച്ചവരവരൊക്കെ. ആ ത്യാഗത്തെ ഒന്നും നമ്മൾ വിസ്മരിക്കുന്നില്ല. നമ്മൾ അപ്ഡേറ്റായി കാലാനുസൃതമായി നമുക്കുണ്ടാവേണ്ട മാറ്റങ്ങൾ നമ്മൾ സ്വയം വരുത്തി തൊഴിൽ മേഖലയിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നവരായി തൊഴിലാളി നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കണം. ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് താഴെ തട്ടിൽ പ്രവർത്തിക്കേണ്ട ഏറ്റവും പ്രമുഖരായ നേതാക്കന്മാരാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയന്റെ യൂണിറ്റ് ഭാരവാഹികൾ എന്ന് പറയുന്നത്.
STU സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിൽ ഡിസംബർ 4-ന് കാസർഗോഡ് നിന്ന് തുടക്കം കുറിച്ച യൂണിറ്റ് ഭാരവാഹികളുടെ സംഗമമാണ് ചെമ്മാട് CH സൗധത്തിൽ നടന്നത്. താനൂർ, Tirurangadi, വള്ളിക്കുന്ന് എന്നീ നിയോജക മണ്ഡലത്തിലെ 90 യൂണിറ്റുകളുടെ ഭാരവാഹികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. ഉള്ളാട്ട് അഹമ്മദ് കോയ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. നിരവധി വനിതകൾ പങ്കെടുത്ത സംഗമത്തിൽ STU സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Muhammad Ashraf മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് VAK Thangal, general secretary Vallanchira Majeed, സംസ്ഥാന ഭാരവാഹികളായ ഉമ്മർ ഒട്ടുമ്മൽ, ആദവനാട് മുഹമ്മദ് കുട്ടി, ദേശീയ വൈസ് പ്രസിഡന്റ് റാഫി കൊണ്ടോട്ടി, ജില്ലാ ഭാരവാഹികളായ M Saithalavi, Naushad Tanur, Junaid Paravakkal, Aduvanni Muhammad, K Muhammad Mansoor, Sulaikha Kalodi, മണ്ഡലം ഭാരവാഹികളായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഹനീഫ, മുക്കൻ സുബൈർ, സിദ്ദിഖ് താനൂർ, ആബിദ് വടക്കയിൽ, കടവത്ത് മൊയ്തീൻകുട്ടി, അജ്നാസ് ചേളാരി, ഫെഡറേഷൻ ഭാരവാഹികളായ PT Hamza, Siddique Atteeri, Bindu എന്നിവർ സംസാരിച്ചു. News bureau, Tirurangadi.